ഇല്ല, ഇനി മലത്തി അടിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു അവനെ അവനെയും കൂടെ ചേർത്തിട്ട് രണ്ടുപേരുടെയും കൂടെ കോമ്പിനേഷനിലൊരു സിനിമ ചെയ്യാം ഇനി എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ വിളിച്ചത്. അതിനൊന്നും ആയിരുന്നില്ല. അതിനിടയിൽ ഈ സിനിമ ഹിറ്റായത് അവൻ വിചാരിച്ച് ഞാൻ അതിനു വേണ്ടി വിളിച്ചതാന്ന് വിചാരിച്ചു. ഞാൻ അ- അപ്പോഴാണ് അറിഞ്ഞത് ഈ സിനിമ ഹിറ്റാണെന്നുള്ള കാര്യം. അപ്പം ഒരുപാട് സന്തോഷം. എന്ന് വെച്ചാൽ ദീപു ഏഹ്, കുഞ്ഞിരാമായണത്തിന്റെ റൈറ്ററാണ്. അപ്പോൾ ദീപു, എനിക്ക് തോന്നുന്നു ദീപുയുടെ കയ്യിൽ കുറേ വർഷങ്ങളായിട്ട് ദീപു കയ്യിൽ വെച്ചിരുന്ന, ദീപുവിന്റെ ഒരു തുറുപ്പ് ചീട്ട് പോലെ വെച്ചിരുന്ന ഒരു സിനിമയാണ്. പിന്നെ ബിബിന്റെ സിനിമ, ബിബിന്റെ ആദ്യ സിനിമ മുദ്ദുഗോ ചെയ്യുമ്പോഴാണ് ഞാൻ അപ്പുറത്ത് കപ്പ്യാർ ചെയ്യുന്നത്. ആക്ച്വലി എന്നെ ഗുരുവായൂരമ്പല നടയിലൊരു ഒരു ക- ഏത് കഥാപാത്രമാണെന്ന് എനിക്ക് എനിക്കൊന്ന് യോഗി ബാബു ചെയ്ത ഏഹ് പരിപാടിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഏഹ് ഏതൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഏഹ് എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല അന്ന്, ഏഹ് അഭിനയിക്കാൻ പറ്റിയില്ല. ബേസിലിന്റെ സുഹൃത്തായിട്ട് അവസാനം വരുന്ന അല്ലേ? അപ്പോൾ അന്ന് ബിബിൻ വിളിച്ച സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും സിനിമ നന്നായതില്ല. അപ്പോൾ ബേസിൽ ഏതാ? ഏയ് അങ്ങനെയല്ല, ന- അന്ന് ബി- ബിബിന്റെ സിനിമ ആയതുകൊണ്ടും പിന്നെ ഇവരൊക്കെ എല്ലാവരും ഉള്ളത് കൊണ്ടും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് വേറെ ഏതൊരു പടത്തിന് ക്ലാഷ് വന്നതുകൊണ്ട് അന്നത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബേസിലിനെ വിളിച്ചത് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പോൾ അവൻ വിചാരിച്ചു ഞാൻ ഇതിനെ സക്സസ് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. അങ്ങനെ എന്തായാലും ആഹ്, അപ്പോഴാണ് അറിയുന്നത്. ഇതിനോടൊപ്പം തന്നെ ഞാൻ അറിഞ്ഞു ഇങ്ങനെ സിനിമ ഹിറ്റാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കൺഗ്രാജുലേഷൻസ് എന്ന് അറിയിച്ചു. അപ്പോൾ ഇനി അവനെ ഇനി ഒരു മത്സരം വേണ്ടല്ലോ. ഇനി അപ്പോൾ ഇനി ഇവൻ തിരിച്ചു വരുമ്പോഴേക്ക് ഞാനും അവനും തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 ഫ്രാഞ്ചൈസി പോലെ, ഇത് നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഒന്ന് രണ്ട് മൂന്നൊക്കെ പാർട്ടൊക്കെ ആയിട്ട് ഇനി ഒരുമിച്ച് നിൽക്കുക എന്നുള്ള തീരുമാനം. സന്ധ്യയായി, സന്ധ്യയായി.